അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, ഇതൊക്കെ സുഖല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ക്ലാസ്സിൽ പഠിച്ച അക്ഷരമാണ് അലിഫ്. നമ്മൾ അദബൻ പാഠം പഠിച്ചു അല്ലേ? അതിൽ ആ പഠിച്ചു, ഇതിൽ അലിഫ് പഠിച്ചു. ഇനി നമ്മൾ അലിഫ് കുറേ ആൾ തെറ്റിക്കുന്ന കാര്യമാണ് ആ എഴുതുമ്പോഴും അലിഫ് എഴുതുമ്പോഴും ഫത്ത് എഴുതുമ്പോഴൊക്കെയുള്ള ഒരു പ്രശ്നം. അതൊന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ, ക്ലാസ് ശ്രദ്ധിക്കാം. നമ്മൾ അലിഫ് എഴുതുമ്പോൾ നമ്മൾ അലിഫ് എഴുതുന്നത് എവിടുന്നാണ്? ഈ മുകളിൽ നിന്ന് താഴോട്ട്. മനസ്സിലായോ? മുകളിൽ നിന്ന് താഴോട്ട്. കണ്ട? മുകളിൽ നിന്ന് താഴോട്ട് അലിഫ്. ഫത്തഹ് ഇടുമ്പോൾ എങ്ങനെ ഇടുക? വലത്തിൽ നിന്ന് ഇടത്തോട്ട്. ഇവിടുന്ന് വലത്തിൽ നിന്ന് ഇടത്തോട്ട്. കണ്ട? അ അലിഫ് ഫതഹ് അ അലിഫ്. മനസ്സിലായോ? ഫത്തഹ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കണ്ടില്ലേ, വലത്തിൽ നിന്ന് ഇടത്തോട്ട്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അദബൊന്ന് കാണില്ലേ? ഈ അദബുനില് നമ്മൾ പഠിച്ച അക്ഷരം ഏതാണ്? ഈ ആ എന്ന അക്ഷരം, അ അലിഫ്. അപ്പോൾ ഇതിൽ അലിഫ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നിന്ന് താഴോട്ട്, മുകളിൽ നിന്ന് താഴോട്ട്. മനസ്സിലായോ? മുകളിൽ നിന്ന് താഴോട്ട്, അഥവാ ഈ മുകൾ ഭാഗത്ത് നിന്ന് അടിയിലേക്ക് ഇങ്ങനെ വരിക, ഇങ്ങനെ വരിക, താഴോട്ട്, ഇങ്ങനെ അലിഫ് എഴുതുക. ഫത്ത എഴുതലോ, വലത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ട്, വലത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ട്, ഇങ്ങനെ എന്ത് ചെയ്യാം? വലത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ട്, അങ്ങനെ അ എന്ന്. അപ്പൊ നോക്കുക, അലിഫ്. പിന്നെ പഠിച്ചത് ഫതഹ്, അത് അ. കണ്ടില്ലേ? അദബുൻ അ അലിഫ്, മുകളിൽ നിന്ന് താഴോട്ട്, മുകളിൽ നിന്ന് താഴോട്ട്.